ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരവേ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ രാമ ശ്രീരാമ മമ ഹൃദി രമതാം. രാമ രാമ ശ്രീരാഘവാത്മാ രാമ. ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടും മടിയാതെ. ശാരിക പൈതൽ താനും വന്നിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ലങ്കാമഥനം. ചെറുതകലയൊരു വിടവിശിഖിരവും അമർന്നവൻ ചിന്തിച്ചു കണ്ട മനസ്സി ജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായി അതിപാടവമുള്ളൊരു ദൂതം നിയോഗിക്കിൽ സ്വയം അതിന് ഒരഴിനില സാധിച്ചത് സ്വൽസ്വാമി കാര്യത്തിനന്തരമെന്നിയേ.
നിജ ഹൃദയ ചതുരതയോട് അപരമൊരു കാര്യം നീതിയോടെ ചെയ്തു പോം അവനുത്തമൻ. അതിനു മുഹോരക അഖില നിശിചര കുലേശ്വനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനോ പെരുവഴിയുമിത് സുദൃഢമിതി ചിന്ത ചെയ്ത് ആരാമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരു അതിവിമല ശിംശപാവൃക്ഷം ഒഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമദള പല സഹിത ഗുൽമവല്ലി തരുക്കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധോ. ജനനി വകഭയ ജനനനാദ ഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമോട് അഖില ദിശി ദിവി ഖലു പറന്നുടൻ ആകാശമൊക്കെ പരന്നോരു ശബ്ദവും രജനിചരാപുരി ചടുതി കീഴ്മേൽ മറച്ചത് രാമദൂതൻ മഹാവീര്യ പരാക്രമൻ. ഭയമോടത് പൊഴുത് നിശിചരികളോ ഉണർന്നിത് പാർത്ത നേരം കവിവീരരെ കാണായി ഇവൻ അമിതബല സഹിതൻ ഇടിനിധനം ഒച്ചയും എന്തൊരു ജന്തുവിതെന്തിനു വന്നതു. സുമുഖിതവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരകാത്രീ ചൊല്ലീലയോ ചൊല്ലടോ. മനസി ഭയം അധികമിവനെ കണ്ടു ഞങ്ങൾക്ക് മർക്കട കാര്യം ധരിച്ചിരിക്കുന്നതും നിശിതമസി വരുവതിനു കാരണമെന്തു ചൊൽ നീ അറിഞ്ഞീലയോ ചൊല്ലുവനാരടോ രജനിചരകുലരചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ ഭയമിവനെ നികടഭൂമി കണ്ട് മന്മാനസേ പാരം വളരുന്നിതെന്തോതാവതീശ്വരം അവനിമകൾ അവരോടിത് ചെന്ന നേരത്ത് അവരാശു ലങ്കേശനോട് ചൊല്ലിനാൻ. ഒരു വിപിനചരൻ അമിതബലൻ അജല സന്നിഭനുദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു. പൊരുവതിനു കരുതി അവൻ അപഗത ഭയാകുലം പൊട്ടിച്ചത് ചൈത്യപ്രാസാദമൊക്കവേ. മുസലധരനനിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചു കൊന്നീടിന.
ശ്രമം ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹോ. പോയി അവൻ അവിടെ നിനിയും പ്രഭോ. ദശവദനനിധി രജനിചരികൾ വചനം കേട്ടു ദന്തശു കോപമക്രോധ വിവശനായി ഇവനിവിടെ നിശിതമസി ഭയമൊഴിയേ വന്നവനേതും എളിയവനല്ലെന്നു നിർണയം. നിശിത ശരകൊലിശ മുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശോ. 100,000 വീരന്മാർ നിശിചര കുലാധിപാജ്ഞാകരന്മാർ അതിനിർഭയം ചൊല്ലുന്നതു കണ്ടു മാരുതി ശിഖരികുലമോട് അവനി മുഴുവൻ ഇളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസ സഭയതര ഹൃദയമതമോഹിച്ചു വീണിതു. സംഭ്രമത്തോടടുത്തിടിനാർ പിന്നെയും ശിതവിശിഖമുഖ നിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഖോരുപരി വിരവിനോടുയർന്നു ചിതശ്രമം മുൽഗരം കൊണ്ടു താടിച്ചൊടുക്കിയിടിനാൻ. നിയുത നിശിചര നിധനം അനിശമന ദശാന്തരേ നിർഭയം ക്രുദ്ധിച്ച നക്തഞ്ചരേന്ദ്രനും അഖില ബല പതിവരരിൽ ഐവരേ ചൊല്ലുകെന്ന് അത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം പരമരണ നിപുണനോടെതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു. തദനു ദശവദനൻ ഉദിതക്രുധാ ചൊല്ലിനാൻ തൽബലമത്ഭുതം മൽഭയോഗോദിതം പരിഭവമോടമിത ബലസഹിതമപി ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാ. ഇവനെ മമ നികടഭവിച്ചടുതി സഹജീവനോടിങ്ങു ബന്ധിച്ചു കൊണ്ടുവന്നു വെച്ചിടുവാൻ മഹിതമതി ബലസഹിതം എഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ ഭൃശം. ദശവദന വചന നിശമന ബലസമന്വിതം ദണ്ഡമുസല ഖഡ്ഗേഷു ചപാതികൾ കഠിനതര വലറി നിജകരം അതിലെടുത്തുടൻ കർപ്പൂരേന്ദ്രന്മാരെടുത്താർ. കപീന്ദ്രനും ഭുവനതലമുലയെ മോഹോരലറി മധുമരും വിധൗ ഭൂരിശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം അനിലജനും അവരെ വിരവോട് കൊന്നിടിനാനാശും ലോകസ്തംഭത്താടനത്താലഹോ.
നിജ സജീവതനയരേ എഴുവരും അമിത സൈന്യവും നിർജ്ജരലോകം ഗമിച്ചതു കേൾക്കയാൽ മനസ്സി ദശമുഖനു ഒരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഇനി ഒരുവൻ ഇവനോട് ജയിപ്പതിനില്ല, മറ്റിങ്ങനെ കണ്ടീലൻ മറ്റു ഞാനാരിയും. ഇവരൊരുവരെ എതിരിടുകിൽ അസുരസുര ജാതികൾ എങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയേ. അവർ പലരും ഒരു കവിയോടേറ്റു മരിച്ചിതങ്ങയ്യോ സുഹൃതം നശിച്ചിതു മാമകം. പലവുമിതി കരുതിയൊരു പരവശത കൈക്കൊണ്ട് പാരം തളർന്നൊരു താതനോടതരാൽ വിനയമൊടു തൊഴുത് ഇളയ മകനും ഉര ചെയ്തിതോ വീരപുംസാമിതം യോഗ്യമല്ലേതുമേ. അലമലം ഇത് അരുകിൽ അനുചിതമഖില ഭൂഭൃതാം ആത്മഖേദം ധൈര്യ ശൗര്യ തേജോഹരം അരിവരനെ നിമിഷമിക കൊണ്ടുവരുവനേ എന്ന് അക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കവിവരനും അത് പൊഴുതു തോരണമേറിനാൻ. കാണായിതക്ഷകുമാരനെ സന്നിധോ ശരനികര ശകലിത ശരീരനായി വന്നിത് ശാഖാമൃഗാധിപൻ താനും അതുനേരം മുനുവിനോട് ഗഗനഭൂമി നിന്നു താണാശ്രുതൻ മൂർധനി മുദ്ഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവിനോട് ചെന്നു പൊക്കീടിനാൻ. ശക്രനാമക്ഷകുമാരൻ മനോഹരൻ വിവിധ കുലരിപു നിശിചരാധിപൻ രാവണൻ വൃത്താന്തമാകന്ത കേട്ടു ദുഃഖാർത്തനായി. അമരപതിജിത അമിത ബല സഹിത ആത്മജമാത്മഖേദത്തോടണച്ചു ചൊല്ലിയിടിനാൻ. പ്രിയതനയ ശൃണുവചനമിക തവ സഹോദരൻ പ്രേതാധിപാലയം പൊക്കതു കേട്ടീനേം. മമ സുതനേരന ശിരസി കൊന്ന കപീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ ത്വരിതമഹാ അതുല ബലമോട് പോയിടുവൻ ത്വൽക്കനിഷ്ഠോദകം പിന്നെ നൽകിയിടുവാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.